സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു സംഭവം നടന്നു ബിഗ് ബോസിൽ. അതായത് ഈ ശരണ്യ ആനന്ദ് എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഒരു ഡ്രസ്സിനെ പറ്റിയിട്ട് പുറത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അഭിപ്രായമാണ്. അതായത് ഒരുപാട് അമ്മമാർ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി അവിടെ ഇടുന്ന ഡ്രസ്സുകൾ കുറച്ച് മിനിമം ഒരു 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 മാനേഴ്സുള്ള ഡ്രസ്സ് ഇടണം എന്നുള്ള തരത്തിലാണ് അമ്മമാർ പ്രതികരിക്കുന്നത്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിൻ്റെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ ഓരോ വ്യക്തികളുടെ ഇഷ്ടം കൂടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പ വസ്ത്രധാരികളായിരിക്കാം, അതുപോലെ തന്നെ പല ആൾക്കാരെയും കാണിക്കാൻ വേണ്ടിയിട്ട് അതുപോലെയുള്ള മോഡേൺ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരം മുഴുവൻ കാണിക്കുന്ന ഡ്രസ്സ് ധരിക്കും, ഇതൊക്കെ ധരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറേ ഞരമ്പന്മാരുണ്ടല്ലോ, അതായത് ഇതൊക്കെ കാണാൻ വേണ്ടി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടവരെ കാണാൻ വേണ്ടി മാത്രം ഈ ഷോ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്, അതായത് ഇങ്ങനെ ഇട്ടോട്ടെ, ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗുണമല്ലേ, അതുകൊണ്ട് തന്നെയാണ് ഇവരെയൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയും ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് ഈ ഷോയുടെ ഒരു നിലനിൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെറുതെ പോയിട്ട് വാഴയായിട്ട് നിൽക്കുന്നവരെ ആർക്കും വേണ്ട. ഇപ്പം സായി കൃഷ്ണൻ മാത്രമാണ് അവിടെയെങ്കിലും ആരും കാണാൻ നിൽക്കൂല. അപ്പം ഇങ്ങനെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് ആൾക്കാർ വരുന്നത് കൊണ്ടാണ് ചില ആൾക്കാരൊക്കെ ഇത് കാണാൻ വേണ്ടി നിൽക്കുന്നത്. പിന്നെ ചില സ്ത്രീകളും ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടവരെയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അമ്മമാർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കുറച്ചും കൂടി മാ മാന്യതയോട് കൂടിയിട്ടുള്ള ഡ്രസ്സുകൾ ഇടണം എന്നാണ് അമ്മമാർ പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ജിൻഡപ്പനെതിരെ ഇതൊരു ആയുധമാക്കാനുള്ള ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യവും ജിൻഡപ്പനെതിരെ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരണ്യയാണ്. ശരണ്യ ഒരു പ്രാവശ്യം വന്നത് എന്നെ ബാഡ് ടച്ച് ചെയ്തു ബിഗ് ബോസ്, എന്നെ ബാഡ് ടച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി നോക്കിയിരുന്നു. അത് പക്ഷേ അവിടെ ചീറ്റിപ്പോയി എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരണ്യ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഡ്രസ്സിനെ കളിയാക്കി, എൻ്റെ ഡ്രസ്സിനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയിരുന്നു. അതായത് jinto എന്തോ ഒരു പറഞ്ഞു, എന്തോ ഒരു കാര്യം പറഞ്ഞ് നമ്മൾ പ്രേക്ഷകർ വരാൻ പറയാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ jinto അവിടെ കിടന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴും അതൊരു ഭയങ്കരമായിട്ടൊരു ഒരു ഇതായിട്ട് എടുത്തിരുന്നു ശരണ്യ. പക്ഷേ അതെങ്ങനെയോ അങ്ങ് ചീറ്റിപ്പോയി എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷവും ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഇവരുടെയൊക്കെ മനസ്സ് പോകുന്നത് അങ്ങനെയാണ്, നമുക്കൊന്നും മനസ്സിലാകാൻ പറ്റൂല, ഭയങ്കര സംഭവമാണ് ഇവർ. അപ്പോൾ അങ്ങനെ ജിൻഡപ്പൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ കയറി പിടിക്കുക എന്നുള്ള ഒരു ഇതും കൊണ്ടാണ് ഇപ്പോഴവരവിടെയുള്ള എല്ലാവരും നടക്കുന്നത്. അവിടെയുള്ള എല്ലാവരും നടക്കുന്നത് ആ ഒരു ഇതും കണ്ടുകൊണ്ടാണ്. എങ്ങനെയെങ്കിലും ജിന്റോയെ ചതിക്കുക, ജിന്റോനെ പുറത്താക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ജിന്റോന് വെളിയിലുള്ള ഈ പിന്നെ എന്താ ഫാൻസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ഏകദേശം അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതായത് രതീഷിൻ്റെ പിന്നെ ചേഷ്ടകൾ കൊണ്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സായി പറഞ്ഞിട്ടുണ്ടാകാം, അങ്ങനെ പലതരത്തിലും നമുക്കറിയാലോ. നമ്മൾ ഈ പ്രേക്ഷകരായ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇത് കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളറിയാത്ത പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏത് നിമിഷവും ജിന്റോക്കെതിരെ ഇങ്ങനൊരു ചതി നടക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാരണം ജിന്റോനെ ഇങ്ങനെയേ പുറത്താക്കാൻ അവർക്ക് കഴിയുള്ളൂ. അല്ലാതെ ഒരിക്കലും jinto ഒരാളെ കൈവെക്കൂല. അതുപോലെ തന്നെ ഇനി jinto ഒരാളെ പോലും ഫിസിക്കലായിട്ട് ഒന്നും ചെയ്യില്ല. പിന്നെന്ന് പറഞ്ഞാൽ ജിന്റോൻ്റെ വായിൽ നിന്നും ഒന്നും വീഴൂല, ഉറപ്പാണ്. കാരണം അങ്ങനെ വീഴേണ്ടിയാണെങ്കിൽ ജിന്റോന് ഒരുപാട് പ്രശ്നങ്ങൾ ഈ jintoനെ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ jinto നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, അതായത് ജിന്റോനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ വെളിയിലുണ്ടെന്ന് ജിന്റോനെ അറിയാം. അതിനു വേണ്ടിയിട്ട് മാത്രം jinto അവിടെ നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്നതാണ്. നല്ല സ്ട്രെയിൻ ഉണ്ട് ജിന്റോക്ക് അവിടെ. jinto ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞൊരു വലിയൊരു ഒരു ഇതിലൂടെയാണ്. കാരണം ഇത്രയും മത്സരാർത്ഥികൾ ഈ ജിന്റോൻ്റെ മേലെയാണ് കണ്ണ്. ജിന്റോൻ്റെ വായിൽ നിന്നും എന്തെങ്കിലും ഒന്ന് വീഴാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും അവിടെ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതിലോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്തെങ്കിലും ഒരു കമൻറ്റ് jinto പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കൊരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഇതിപ്പോഴെന്ന് പറയുന്നത് ഞാൻ പറയുന്നൊന്നുമല്ല. ഇപ്പോൾ ഈ ശരണ്യൻ്റെ ഡ്രസ്സിനെ പറ്റിയിട്ടുള്ള ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ ഇന്നിങ്ങനെ വന്നപ്പോൾ അവിടെ ഒരുപാട് അമ്മമാർ ഇതേപോലെ കമ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളൊക്കെ കുട്ടികളും ഇവരൊക്കെ ആയിട്ട് കാണുന്നൊരു ഷോയാണ്, ഇങ്ങനെയുള്ള വൃത്തികേടൊക്കെ കൊണ്ടാണ് ഇവിടെ വരുന്നത്. അല്ലെങ്കിലേ ഷോയ്ക്കൊരു നെഗറ്റീവ് ഇപ്പോൾ ഇതിലാണ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ കൊച്ചു കൊച്ചുങ്ങളുമായിട്ടൊന്നും കാണാൻ കഴിയില്ല, ഒരിക്കലും കാണാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു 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 ഒത്ത ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണുമ്പം തന്നെ നമുക്ക് ഭ്രാന്ത് വരുവാണെന്ന്. എന്ത് മോഡലെന്നാണ് പറയുന്നത് ഇവരെല്ലാം ഇവരെല്ലാം പറയുന്നത് വലിയ മോഡലാന്ന് മറ്റേതാന്നൊക്കെ പറയുന്നത്. എന്ത് തോ മാങ്ങ തൊലി മോഡലാണെന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെ ഈ വന്നേരം മുതൽ അങ്ങനെ തന്നെയാണ്. എന്നിട്ടാണ് ജിന്റോനെ ഒരു പ്രാവശ്യം കുറ്റം പറഞ്ഞത്, എന്നെ ബാഡ് ടച്ച് ചെയ്തു ബിഗ് ബോസ്, എന്നെ ബാഡ് ടച്ച് ചെയ്തു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടൊരിക്കൽ ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഈ ജിന്റോനെ ആണെങ്കിൽ ഈ ശരണ്യക്ക് മുന്നേ അറിയാം, ഇവർ തമ്മിൽ നല്ല പരിചയമുണ്ട്. എന്നിട്ടാണ് ഈ സ്ത്രീ യാതൊരു ഇതുമില്ലാതെ ഭയങ്കരമായിട്ടങ്ങ് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീയും അതുപോലെ തന്നെ ജാൻമണിയും കൂടി ഒരിക്കൽ പുറത്തു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടനും പറഞ്ഞു രണ്ടുപേരും ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം എല്ലാവരെയും കെട്ടിപ്പിടിക്കുമ്പോൾ ഈ സ്ത്രീ പോയിട്ട് ജിന്റോന എന്താ പറയേണ്ടത്, ഇത്രനാളും പറഞ്ഞതൊക്കെ ഞാനൊന്നു ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്നുള്ള അർത്ഥത്തിൽ ഒരു കെട്ടിപ്പിടിയൊക്കെ നടക്കുന്നത് നമ്മുടെ ഒരു ഡ്രാമയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അവിടെയുള്ള എല്ലാവന്മാരും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ സിജോ, അതുപോലെ തന്നെ അർജുൻ, പിന്നെ ഋഷി, ഈ ഗബ്രി, ഇങ്ങനെയുള്ള ഗബ്രി ആസ്ഥാന കോഴിയെന്ന് നമുക്കറിയാം. പക്ഷേ ഗബ്രി എന്നിങ്ങനെയുള്ള ആൾക്കാർ മുഴുവൻ ഈ ജിന്റോനെ ഇതുപോലെ ചതിക്കാനാണ് നോക്കുന്നത്. അതായത് പെൺ വിഷയത്തിൽ മാത്രമേ ഇയാൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ, ഇയാൾ എന്തെങ്കിലും ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഏതെങ്കിലും ഒരു പെണ്ണിനെ കുറിച്ച് കമ കമൻറ്റ് പറയും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ jinto എന്ത് ഡ്രസ്സാണ് ഈ ശരണ്യ നീ ഇടുന്നത്, ഇതൊക്കെ മനുഷ്യന്മാർ കാണുന്നതല്ലേ എന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലിവർ പിടിച്ചു കയറും എന്നുള്ളതാണ്. അതാണ് അതിലിവർ പിടിച്ചു കയറും. പിടിച്ചു കയറിയിട്ട് ഇവർ ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്യൂ അവിടെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് ഈ ഡ്രസ്സ് ഇട്ട് വന്നേരം ശരിക്കും എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ടെൻഷനാണ്. എന്താ വെച്ചാൽ ഇന്നത്തെ ടാസ്ക് ഈ ടാസ്കിൻ്റെ ഇടയിൽ പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഒരു ഒരു ഇത് ഉന്തോ തള്ളോ വന്നിട്ടുണ്ടെങ്കിൽ വരെ ആ സ്ത്രീ ചിലപ്പോൾ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്ത് കളയും. അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ മനഃപൂർവ്വം കംപ്ലൈൻറ്റ് ചെയ്യും. അതുപോലെയാണ് നമ്മളവിടെ കാണുന്നത്. മറ്റേ ഇത്രയും ക്യാമറയും കാര്യങ്ങളും ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഒരു ഉളുപ്പുമില്ലാതെ പോയിട്ട് ഇന്നാളൊരു ചെറിയൊരു പ്രശ്നം ഇതുപോലെ നടത്തിയത്. ജിന്റോക്കെതിരെ രണ്ട് പ്രശ്നമാണ് ഇവർ നടത്തിയത് ഇതുപോലെ ആദ്യമൊക്കെ. അപ്പോൾ ഏത് നിമിഷവും ഇങ്ങനെയുള്ള ഒരു ഇത് വരും. എന്താണെന്ന് വെച്ചാൽ ജിന്റോൻ്റെ ആ പ്രവൃത്തി അവിടെ നിൽക്കുന്നതും അതുപോലെ ജിന്റോയെ ജിന്റോയ്ക്ക് കിട്ടുന്ന ഈ ഇപ്പോൾ സ്വീകാര്യത, ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ jinto അവിടെ കൈയടക്കുന്നത്, ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെയുള്ള ഈ ആൾക്കാർ മൊത്തം നോക്കുന്നത് ജിന്റോനെയാണ്. jinto പറയുമ്പോൾ ലഭിക്കുന്ന കയ്യടികൾ. ഇതിനിടയ്ക്ക് jinto പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് എനിക്ക് വെറും ഈ തീയായി വന്നവൻ എനിക്ക് വെറും തീപ്പെട്ടിക്കൊള്ളിയാണെന്ന്. അത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞ ജനങ്ങളൊരു കയ്യടിയുടെ അടിച്ച് ആ കൈയടിക്കുമ്പോൾ സിജോൻ്റെ മുഖത്തിലെ ഈ ചോര ഇങ്ങനെ വാർന്നു പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ആളാകെ തേഞ്ഞൊട്ടിയിട്ട് ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊരു നോട്ടം ഇങ്ങനെ നോക്കിയിരുന്നു. അത് മാത്രവുമല്ല, ഒരു വല്ലാതെ പിടിച്ചൊരു ഒരു ഭീകരമായൊരു നോട്ടാണ് ശ്രീരേഖ നോക്കിയത്. കാരണം ഇവരെയൊക്കെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. എന്നിട്ട് ഈ ശ്രീരേഖ ഒരിക്കൽ പറയും കൂടി ചെയ്യുന്നുണ്ട്, ഈ ശ്രീരേഖയും അതുപോലെ തന്നെ ശരണ്യയും കൂടിയിട്ട്, ഇവൻ ഇത്രയും വൃത്തികെട്ട കളി കളിച്ചിട്ടും ഇവൻ എങ്ങനെയാണ് ഇത്രയും കൂടുതൽ നാട്ടുകാർ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ഇവർ തമ്മിൽ പറയാം. ഈ വിഷജന്തുക്കളാണ് പറയുന്നത്. നമുക്കറിയാലോ അവിടെ ആരാന്ന് വിഷം, ആരാന്ന് നല്ലതായിട്ട് കളിക്കുന്നതെന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജിന്റോക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു എന്നാ ഒരു സമരം തന്നെയാണെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ജിന്റോനെ ചതിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ആളി കത്തിക്കാൻ വേണ്ടിയിട്ട് സിജോൻ്റെ മാക്രിക്കൂട്ടങ്ങളും അതുപോലെ തന്നെ അങ്ങനെ മറ്റ് പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും വളരെ ജാഗ്രതയോടെ നിൽക്കുക. ജിന്റോക്ക് അവിടെ നല്ല രീതിയിൽ നിൽക്കാൻ കഴിയട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.